ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഓവനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കിച്ചൺ സെറ്റ് പാർട്ട് 4 ആണ്. ആദ്യം തന്നെ ഈ ക്ലേ ഇങ്ങനെ ഒന്ന് പരത്താം. എന്നിട്ട് വീഡിയോയിൽ കാണിച്ച പോലെ എല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു ബോക്സ് പോലെയാക്കാം. പിന്നെ അതിന്റെ മുകളിൽ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെച്ചതിന് ശേഷം ക്ലേ പരത്തിയെടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വെക്കാം. ഉണങ്ങിയതിന് ശേഷം ട്രാൻസ്പെറൻറ്റ് ഷീറ്റത്തെ ആ ചളിയൊക്കെ നമുക്കൊന്ന് തുടച്ച് പോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഉണങ്ങിയതിന് ശേഷമുള്ള ലുക്ക്. എല്ലാം പൊടിഞ്ഞു പോയിട്ടുണ്ട്. ആ ബോക്സ് മാത്രം റെഡിയായി വന്നിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എല്ലാം വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും നമുക്കിതൊരു organizer ഉപയോഗിക്കാം. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.